വരവേറ്റത്. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാലയം ഭൗതികമായും അക്കാദമികമായും ഏറ്റവും ഉന്നത നിലവാരത്തിലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാലയത്തിൻ്റെ ഈ പ്രവേശനോത്സവ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ വിദ്യാലയം മികവിൻ്റെ പാതയിൽ, അതിൻ്റെ പാരമ്യതയിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങിയത്. ഇനിയും ഈ വിദ്യാലയത്തിൻ്റെ പുരോഗതിയുടെ എല്ലാ ഘട്ടങ്ങളിലും ഈ വിദ്യാലയത്തോടൊപ്പം ഞാനും ഉണ്ടാകും. എൻ്റെ കുട്ടികളുടെ കൂടെ, എൻ്റെ സഹപ്രവർത്തകരുടെ കൂടെ ഈ വിദ്യാലയത്തിൻ്റെ ഉയർച്ച മുഴുവൻ കൺകുളിർക്ക കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമസ്കാരം. ഞാൻ ഈ സ്കൂളിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്തപ്പോൾ ജോയിൻ ചെയ്തേ ഉള്ളൂ. എൻ്റെ ഫസ്റ്റത്തെ പ്രവേശനോത്സവമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഊർജ്ജസ്വലരായ കുട്ടികൾ, പുതിയ കുട്ടികൾ, അതുപോലെ ഒപ്പം ഉള്ള ടീച്ചേഴ്സ്, നാട്ടുകാർ, അങ്ങനെ എല്ലാം കൊണ്ടും ഇന്നൊരു നല്ലൊരു ദിവസമായി തോന്നിയിട്ടുണ്ട്. അതുപോലെ രക്ഷിതാക്കളുടെ സപ്പോർട്ട്, ഇന്ന് ആദ്യമായിട്ട് അക്ഷരം കുറിക്കാൻ ഇവിടെ കുറേ കുരുന്നുകൾ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരും പഠിച്ച് നന്നാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്ന പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികൾ, പുതിയ കുറേ കുട്ടികൾ വന്നിട്ട് ആദ്യാക്ഷരം കുറിക്കുകയാണ് നമ്മുടെ സ്കൂളിൽ വന്നിട്ട്. ഇപ്പോൾ പൂവിൽ നിന്ന് വണ്ട് തേൻ കുടിക്കുന്നത് പോലെയാണ് നമ്മുടെ എൽ കെ ജി മുതലുള്ള കുട്ടികൾ. നമ്മൾ അവ അവർക്ക് ഈ ലോകം എന്താണെന്നറിയില്ല. അതിൻ്റെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കൂളിലെത്തുന്നത്. അപ്പം അതിന് നല്ലൊരു വേദി ഒരുക്കുകയാണ് നമ്മുടെ സ്കൂള്. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് അവരെ നമ്മൾ സ്വാഗതം ചെയ്തത്. ഇനി മുന്നോട്ടും അങ്ങനെ ആയിരിക്കുമെന്ന് പ്രത്യാശയോടെ ഞാൻ കാത്തിരിക്കുന്നു.
എല്ലാ കുരുന്നുകളും നന്നായിട്ട് നല്ല രീതിയിൽ നല്ല വർണ്ണാഭമായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എന്താ വെച്ചാൽ ടീച്ചേഴ്സ്, അതുപോലെ നമ്മളെ രക്ഷിതാക്കൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് എൻ്റെ ആദ്യത്തെ സ്കൂളിലെ പ്രവേശനമാണ്. കുറേ കുട്ടികളെ കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായി. ഒരു എൽ പി സ്കൂളിൽ ഇത്ര തോനെ കുട്ടികൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമാണ്. ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടുത്തെ ക്ലബിൻ്റെ ഭാരവാഹികളെ വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളെ ഏറുമാടം ബോയ്സ്, അതുമാതിരി നമ്മളെ വൈ എഫ് സി MOORKKANAD, എല്ലാ ക്ലബിൻ്റെ ഭാരവാഹികളും നന്നായിട്ട് ഇവിടെ സഹകരിച്ചിട്ടുണ്ട്. നമ്മൾ ഏത് സ്കൂളിലും കാണുന്നേക്കാട്ടിലും കൂടുതൽ ക്ലബിൻ്റെ സഹകരണം നന്നായിട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി പായസ വിതരണമായാലും ബലൂൺ വിതരണമായാലും എല്ലാ കാര്യത്തിലും അവർ നന്നായിട്ട് നമ്മളെ ടീച്ചേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വളരെയേറെ ഒരു സന്തോഷമുള്ള കാര്യം, വളരെയേറെ അത്ഭുതമുള്ളൊരു കാര്യമാണ്. കാരണം ഇതിന് മുന്നേ പല സ്കൂളിലും കണ്ടിട്ടില്ല ഇത്രയേറെ സപ്പോർട്ടുള്ള നാട്ടുകാർക്കാണ് ഒന്നാമത് നമ്മൾ നന്ദി അറിയിക്കാനുള്ളത്. എന്തായാലും വളരെ നല്ലൊരു അനുഭവം തന്നെയായി ഈ ഒരു പ്രവേശനോത്സവം.
എൻ്റെ അക്കാദമിക വർഷത്തെ സേവനത്തിലെ അവസാനത്തെ പ്രവേശനോത്സവമാണ്. പക്ഷേ ഇത്രയും ഇത്രയും കാലം ഇത്രയും രസമായിട്ട് തന്നെയാണ് എല്ലാ വർഷവും പ്രവേശനോത്സവം വളരെ ഉത്സാഹപൂർവ്വം നിറസാന്നിധ്യത്തോടെ രക്ഷിതാക്കളുടെ എല്ലാ സഹകരണത്തോടെ ക്ലബ്ബുകളുടെ മാനേജ്മെൻറ്റിൻ്റെ എല്ലാ സപ്പോർട്ട് തന്നെയാണ് ഈ സ്കൂളിൻ്റെ വിജയം. ഈ സ്കൂളിൻ്റെ എല്ലാ വിജയത്തിനും എന്നും ഒപ്പം ഉണ്ടാവണം. അടുത്ത വർഷവും ഇതുപോലെയുള്ള ഇതിനേക്കാൾ ഭംഗിയായി ഈ പ്രവേശനോത്സവം കാണാൻ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ ഒരു പുതിയ ഊർജം, പുതിയ ഹെഡ് മാഷ്, പുതിയ ടീച്ചർമാർ, അങ്ങനെ ഒരു പുതുമയുടെ ഊർജമാണ് ഇക്കൊല്ലത്തെ പ്രവേശനോത്സവത്തിൻ്റെ വിജയം. പുതിയ അധ്യാപകരെ നിറയെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ നന്നായിട്ട് ഈ വിദ്യാലയം എന്നും വിരാജിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രവേശനോത്സവം എന്ന പേരിലാണ് നമ്മൾ ഈ ആദ്യത്തെ അധ്യയന ദിവസം ആഘോഷിക്കുന്നത്. അത് ശരിക്കും ഒരു ഉത്സവം തന്നെയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലും ഇന്ന് ഈ സമയത്ത് പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് രാവിലെ പത്ത് മണി മുതൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ വർഷത്തെ ഒരു പ്രത്യേകത, മുൻ വർഷങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്കുള്ള പാഠപുസ്തകങ്ങളും യൂണിഫോമും എല്ലാം ഈ അവധിക്കാലത്ത് തന്നെ നമുക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ അധ്യയന വർഷം തുടക്കം കുറിക്കുമ്പോൾ കുറച്ച് പുതുമകൾ നമ്മുടെ സ്കൂളിൽ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ അധ്യയന വർഷത്തിന് ശേഷമാണ് നമ്മളുടെ ജില്ലക്ക് തന്നെ മാതൃകയായിട്ടുള്ള നമ്മളുടെ ഹൈടെക് പ്രീ പ്രൈമറി കെട്ടിടം പരിപൂർണമായും എയർ കണ്ടീഷൻ ചെയ്ത ഒരു ഹൈടെക് പ്രീ പ്രൈമറി കെട്ടിടം നമുക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രീ പ്രൈമറി അതിൽ ആരംഭിക്കാൻ കഴിഞ്ഞത്. അപ്പോ എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു സുദിനമായിട്ടാണ് നമുക്ക് ഇന്ന് നമ്മളെ പ്രവേശനോത്സവ ദിനത്തിൽ നമ്മളെല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്. ഇനി ഈ വർഷം നമ്മളുടെ അധ്യയനവും ഇതേപോലെ തന്നെ വളരെ നല്ല രൂപത്തിൽ, ഏറ്റവും മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെല്ലാവരെയും അതുപോലെ തന്നെ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക്, ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വേണ്ടി നമ്മുടെ പി ടി എ പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവമാണ് ഇവിടെ നടക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി ഔദ്യോഗികമായി സംസ്ഥാന തലത്തിലുള്ള ഉദ്ഘാടനം ഇന്ന് പത്ത് മണിക്ക് നിർവഹിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലെ ഈ പ്രവേശനോത്സവം എത്രമാത്രം ഭംഗിയോടുകൂടി നടപ്പാക്കണമെന്ന് ആലോചിക്കുന്നതിന് വേണ്ടി പി ടി എ എക്സിക്യൂട്ടീവ് യോഗം ചേരുകയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്ര വിപുലമായിട്ടുള്ള ഒരു പ്രവേശനോത്സവം നമ്മൾ സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ അധ്യയന വർഷത്തിലേക്ക് ഈ അക്ഷര കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടുന്ന് പഠിച്ചു വളരാൻ ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് പുതിയൊരു അധ്യയന വർഷം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മളെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. വാർഷികാഘോഷങ്ങളും തോരണങ്ങളും തൂക്കി നമ്മളെ സ്കൂളുകളെല്ലാം അലങ്കരിച്ച് നമ്മളെ കുഞ്ഞുങ്ങളെ ഇന്ന് വരവേൽക്കുകയാണ്. ഇന്ന് സംസ്ഥാന തലത്തിൽ എല്ലാ സ്കൂളുകളിലും ഇന്ന് പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നല്ല ഒരു വിദ്യാഭ്യാസ വർഷം നിങ്ങൾക്കൊക്കെ ആശംസിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തുകയാണ്, ചുരുക്കുകയാണ്.
വിദ്യാഭ്യാസത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഉൾക്കൊള്ളാൻ നമ്മുടെ നാട് ഒരുങ്ങി എന്നുള്ളതാണ്. I T യുഗമാണ്, അതിനനുസരിച്ച് നമ്മൾ മാറണം, രക്ഷിതാക്കൾ മാറണം, സ്കൂൾ മാറണം, അധ്യാപകർ മാറണം. അതൊക്കെ തന്നെ ആ മാറ്റം നമുക്ക് ഉണ്ടാക്കണം, ഉണ്ടാവണം. അതുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് നിർത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടെങ്കിൽ രക്ഷിതാക്കളായാലും വേണ്ട, കുട്ടികളായാലും വേണ്ട, ഈ പരീക്ഷയിൽ ഈ കഴിഞ്ഞ S S L C plus two പരീക്ഷകളിലെ ഉന്നത വിജയം നേടിയ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ആ അമ്മ അമ്മാനം അപ്പുവിനുണ്ടൊരു സമ്മാനം. ആ അമ്മ അമ്മാനം അപ്പുവിനുണ്ടൊരു സമ്മാനം. ആനാലോലം ആടിവുലഞ്ഞു താലോലം. ആനാലോലം ആടിവുലഞ്ഞു താലോലം. ഈ ഇമ്പം ഇടിനാദം ഇടവം വന്നാലിടിനാദം. ഈ ഇമ്പം ഇടിനാദം ഇടവം വന്നാലിടിനാദം. ഈ ഈച്ച ഈ രണ്ട് ഈണം മീട്ടാൻ ഞാനുണ്ട്. ഈ ഈച്ച ഈ രണ്ട് ഈണം മീട്ടാൻ ഞാനുണ്ട്. ഊ ഉണ്ണി ഉണ്ണുണ്ണി കുറിയിൽ തൂങ്ങി കുഞ്ഞുണ്ണി. ഊ ഉണ്ണി ഉണ്ണുണ്ണി കുറിയിൽ തൂങ്ങി കുഞ്ഞുണ്ണി. ഊ ഊണ് ഊഞ്ഞാൽ ഊഞ്ഞാലാടാനെന്തു രസം. ഊ ഊണ് ഊഞ്ഞാൽ ഊഞ്ഞാലാടാനെന്തു രസം. ഏ എരുമ എലിവാല് എല്ലുകടിച്ചാൽ പുലിവാല്. ഏ എരുമ എലിവാല് എല്ലുകടിച്ചാൽ പുലിവാല്. ഏത്തം ഏലക്കാട്ടിൽ ഏലക്ക.
ആദ്യമായിക്കൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ച പി ടി എ പ്രസിഡന്റ് ഷബീറിനും അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ പി നജീബ് മാസ്റ്റർക്കും നിങ്ങളുടെ ആശംസ സംസാരിച്ച മുൻ പ്രധാനാധ്യാപകനായിരുന്ന ഹൈദർ മാസ്റ്റർ, അബ്ദുറഹ്മാൻ മാസ്റ്റർ, കവിത ആലപിച്ച നമ്മളുടെ പ്രിയപ്പെട്ട ശിവ മാസ്റ്റർ, ഈ ചടങ്ങിൽ സംബന്ധിച്ച ക്ലബ്ബ് ഭാരവാഹികൾ ഷാഫി, എസ് എസ് സി കൺവീനർ കുഞ്ഞാനാക്ക, എം ടി എ പ്രസിഡന്റ്, മുഴുവൻ രക്ഷിതാക്കൾക്കും എന്റെ എന്റെ പേരിലും ഈ സ്റ്റാഫിന്റെ പേരിലും ഒരിക്കൽ കൂടി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിലൂടെ അവസാനിച്ചത് അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.